എല്ലാവർക്കും നമസ്കാരം. ഫ്രൂട്ട് ഗാർഡനിലേക്ക് സ്വാഗതം. നമ്മുടെ Rambuttan N eighteen നിറയെ കായ്ച്ചിട്ടുണ്ട്, കണ്ടില്ലേ? ഇത് ഏകദേശം ഒരു അഞ്ച് വർഷം ആയ Rambuttan മരമാണ്, കണ്ടില്ലേ? അപ്പം നിറയെ കായ്ച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ഹോം ഗ്രൗണ്ട് ബയോടെക് എന്ന നേഴ്സറിയിൽ നിന്ന് വാങ്ങി വെച്ച തൈകളാണ്. അപ്പോൾ റംബുട്ടാനൊക്കെ നല്ല വിലയുമുണ്ട്. നമുക്ക് കൊടുക്കാനാണെങ്കിലും വല വന്നിട്ട് എടുക്കുന്നവരെടുക്കും, നല്ല വില ലഭിക്കുന്നുണ്ട്. നമ്മൾ പ്രധാനമായിട്ടും ചാണകമാണിതിന് വളമായിട്ട് നൽകുന്നത്. അതുപോലെ വേനലിൽ നന്നായിട്ട് നനച്ചു കൊടുക്കേണ്ടിയും വരും Rambuttan. നന്നായിട്ട് നനച്ചു കൊടുത്തില്ലെങ്കിൽ ഉണങ്ങിപ്പോകാനും മരം തന്നെ ഉണങ്ങിപ്പോകാനും ചാൻസ് ഉണ്ട്. അപ്പോൾ നന്നായിട്ട് നനച്ചു കൊടുക്കുക എന്നുള്ളത് Rambuttan പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത് N eighteen എന്ന് പറയുന്ന ഇനമാണ്. അപ്പം ഇതിൽ കുരു ചെറിയ കുരുവും കഴിക്കാനുള്ള ഭാഗം കൂടുതലുമാണ് N eighteen എന്ന് പറഞ്ഞ ഇനത്തിൽ. നല്ല ഇനമാണ്. അതുപോലെ തന്നെ ഒത്തിരി കാ നാടൻ്റെ അത്രയും കാ ഇതിൽ പിടിക്കുന്നില്ലെങ്കിലും കായ്ക്ക് Rambuttan കൂടുതൽ വിലയൊക്കെ ലഭിക്കുന്ന ഇനമാണ് N eighteen. അപ്പോൾ ഇത് നമുക്ക് അത്യാവശ്യം വളർന്ന മരമാണ്. നാലഞ്ച് വർഷം ആയതാണ്. ഒരു മൂന്നാം വർഷമൊക്കെ തൊട്ട് Rambuttan നട്ടത് കായ്ച്ച് തുടങ്ങും.